29-ാമത് ഞെരളത്ത് സംഗീതോത്സവം ഫെബ്രുവരി 15 മുതൽ 19 കൂടിയ ദിവസങ്ങളിൽ angadippuram തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം ശ്രീശൈലം ഹാളിൽ നടക്കും. Malabar Devaswom Board commissioner TC Biju സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ ഞെരളത്ത് പുരസ്കാരം കുറുങ്കുഴൽ വാദ്യകലാകാരൻ ആനമങ്ങാട് കണ്ണത്ത് ഗോപാലകൃഷ്ണൻ നായർക്ക് സമർപ്പിക്കുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
സോപാന സംഗീതാചാര്യൻ ഞെരളത്ത് രാമപൊതുവാളുടെ സ്മരണയ്ക്കായി angadippuram തിരുമാന്ധാംകുന്ന് ഭഗവതി ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഞെരളത്ത് സംഗീതോത്സവം സംഘടിപ്പിച്ചു വരുന്നത്. ഫെബ്രുവരി 15 മുതൽ 19 കൂടിയ ദിവസങ്ങളിലാണ് സംഗീതോത്സവം നടക്കുക. ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് മലബാർ ദേവസ്വം ബോർഡ് അംഗം കെ സുധാകുമാരിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ചടങ്ങിൽ Malabar Devaswom Board commissioner TC Biju സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്യും.
പ്രസിദ്ധനായ സോപാന സംഗീതജ്ഞൻ യശശരീരനായ ഞെരളത്ത് രാമപൊതുവാളിൻ്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി തിരുമാന്ധാംകുന്ന് ദേവസ്വം കഴിഞ്ഞ 3 പതിറ്റാണ്ടായി ഞെരളത്ത് സംഗീതോത്സവം എന്ന പേരിൽ സംഗീതാർച്ചന നടത്തി വരികയാണ്. ഇത്തവണത്തെ ഞെരളത്ത് സംഗീതോത്സവം ഫെബ്രുവരി 15-ന് വൈകിട്ട് ബഹുമാനപ്പെട്ട മലബാർ ദേവസ്വം ബോർഡിൻ്റെ അധ്യക്ഷൻ, ക്ഷമിക്കണം, മലബാർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണർ ഉദ്ഘാടനം ചെയ്യുകയാണ്. TC Biju ഉദ്ഘാടനം ചെയ്യുകയാണ്. തുടർന്ന് 5 ദിവസങ്ങളിലായിട്ട് സംഗീതാർച്ചന കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് സംഗീത വിദ്യാർത്ഥികൾ പങ്കെടുത്തുകൊണ്ട് നടക്കുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിനകത്തും പുറത്തും പ്രസിദ്ധരായ നിരവധി കലാകാരന്മാരുടെ പക്കമേളത്തോടു കൂടിയ കച്ചേരികളും നടക്കുന്നുണ്ട്.
ചലച്ചിത്ര സീരിയൽ നടൻ മണികണ്ഠൻ പട്ടാമ്പി മുഖ്യാതിഥിയായി പങ്കെടുക്കും. ചടങ്ങിൽ കുറുകുഴൽ വാദ്യകലാകാരൻ ആനമങ്ങാട് കണ്ണത്ത് ഗോപാലകൃഷ്ണൻ നായരെ ഈ വർഷത്തെ ഞെരളത്ത് പുരസ്കാരം നൽകി ആദരിക്കും.
കഴിഞ്ഞ 3 വർഷമായി ഞെരളത്തിൻ്റെ പേരിൽ തന്നെ തിരുമാന്ധാംകുന്ന് ദേവസ്വം ഒരു പുരസ്കാരം കേരളത്തിലെ പ്രസിദ്ധരായിട്ടുള്ള ക്ഷേത്രവാദ്യ അനുഷ്ഠാന കലയുമായി ബന്ധപ്പെട്ട പ്രഗത്ഭ വ്യക്തികൾക്ക് നൽകി വരുന്നുണ്ട്. മൂന്നാമത്തെ ഞെരളത്ത് പുരസ്കാരം ഇത്തവണ ഞെരളത്ത് പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തിട്ടുള്ളത് ശ്രീ കണ്ണത്ത് ഗോപാലകൃഷ്ണൻ നായരാണ്. ആനമങ്ങാട് ശ്രീ കണ്ണത്ത് ഗോപാലകൃഷ്ണൻ നായർ കുറുങ്കുഴൽ എന്ന വാദ്യോപകരണത്തിലൂടെ ഈ വള്ളുവനാടിനും കേരളത്തിനകത്തും പുറത്തും നിരവധി പ്രദേശങ്ങളിലും സുപരിചിതനാണ്. ഇപ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും വളരെ സന്തോഷത്തോടു കൂടി ഈ അവാർഡ് ഏറ്റെടുക്കാൻ സന്നദ്ധനാണെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.
4 ദിവസങ്ങളിലായി രാവിലെ 7:30 മുതൽ രാത്രി 7:30 വരെ നിരവധി പേർ സംഗീതോത്സവത്തിൽ സംഗീതാർച്ചന നടത്തും. പ്രശസ്ത സംഗീതജ്ഞർ സംഗീതോത്സവത്തിൽ പങ്കെടുക്കും.
സോപാന സംഗീതജ്ഞൻ ഏലൂർ ബിജുവിൻ്റെ അഷ്ടപതി കച്ചേരിയോടെയാണ് സംഗീതോത്സവത്തിന്റെ അർച്ചനകൾക്ക് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം 15-ാം തീയതി ഉദ്ഘാടനം ശേഷം 16, 17, 18, 19 തീയതികളിൽ നിരവധി സംഗീത വിദ്യാർത്ഥികളും സംഗീതജ്ഞരും പങ്കെടുക്കും. ഏതാണ്ട് 600ഓളം അപേക്ഷകളാണ് സംഗീതോത്സവത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ളത്. എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സംഗീതോത്സവമാണ് നടത്തുന്നത്. അതിൻ്റെ സമാപനം 16, 17, 18 തീയതികളിൽ സംഗീതാർച്ചനയായി നടക്കും. 19-ാം തീയതി രാവിലെ 10 മണിക്ക് പ്രശസ്ത സംഗീതജ്ഞർ പങ്കെടുക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം. ഇത് വളരെയധികം പ്രശസ്ത പങ്കെടുക്കുന്നത് ഇക്കുറി പങ്കെടുക്കുന്നത് സദനം ഹരികുമാർ, വെള്ളിനേഴി സുബ്രഹ്മണ്യൻ, വെച്ചൂർ ശങ്കർ തുടങ്ങി നിരവധി, angadippuram ശ്രീദേവി തുടങ്ങിയ നിരവധി പ്രശസ്തർ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം അതിനുശേഷം വീണ്ടും സംഗീതാരാധന തുടരും. അതിനുശേഷം രാത്രി പക്കമേളത്തിന്റെ, ഈ സംഗീതോത്സവത്തിന്റെ പക്കമേളക്കാർ അണിയിച്ചൊരുക്കുന്ന താളവാദ്യ സംഗമം, അതും വളരെയധികം വിശേഷപ്പെട്ട ഒരു പ്രോഗ്രാമാണ്. നിരവധി ആൾക്കാർ കാണാനെത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അതിനുശേഷം ഒരു ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ഘനസംഘാലാപനം, അതാണ് ഏറ്റവും സവിശേഷമായ സംഗീതോത്സവത്തിന്റെ പ്രാധാന്യം.
സമാപന ദിവസമായ ബുധനാഴ്ച രാവിലെ പഞ്ചരത്ന കീർത്തനാലാപനവും വൈകിട്ട് 7 മണിക്ക് താളവാദ്യ സംഗമവും തുടർന്ന് ശൈലജ ബാലഗോപാലിന്റെ നേതൃത്വത്തിൽ തിരുമാന്ധാംകുന്നിലമ്മയുടെ കേശാദിപാദ വർണ്ണനയായ ഘനസംഘ ആലാപനത്തോടെ സംഗീതോത്സവം സമാപിക്കും.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.